Clumsy വ്ലോഗിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് ചക്കടയുടെ റെസിപ്പിയുമായിട്ടാണ്. പഴുത്ത ചക്ക കൊണ്ട് നല്ല സോഫ്റ്റായിട്ടും ടേസ്റ്റി ആയിട്ടുമുള്ള അട ഉണ്ടാക്കുന്നത് എങ്ങനെയാണെന്ന് നോക്കാം. ചക്കടയ്ക്ക് വേണ്ടി ഞാൻ പഴുത്ത വരിക്ക ചക്കയാണ് എടുത്തിട്ടുള്ളത്. നല്ല പഴുത്ത മധുരമുള്ള ചക്കയാണ് എടുത്തിട്ടുള്ളത്. നിങ്ങൾക്ക് ഈ അട കാണുമ്പോൾ തന്നെ മനസ്സിലാവുന്നുണ്ടാവും നല്ല സോഫ്റ്റും ടേസ്റ്റുമായിട്ടുള്ള അടയാണെന്ന്. ഇതെങ്ങനെയാണ് തയ്യാറാക്കുന്നത് എന്ന് നോക്കാം. പഴുത്ത വരിക്കച്ചക്ക എടുത്തിട്ടുണ്ട്. ഒരു കപ്പ് തേങ്ങ, രണ്ട് പീസ് വെല്ലം എടുത്തിട്ടുണ്ട്. പിന്നെ കുറച്ച് അരിപ്പൊടി. ഞാനിവിടെ എടുത്തിട്ടുള്ളത് ഒറോട്ടിപ്പൊടിയാണ്. ചക്കയുടെ കുരുവും പാടയും ഒക്കെ കളഞ്ഞിട്ട് ചെറിയ കഷ്ണങ്ങളാക്കി എടുക്കാം. നല്ല മധുരമുള്ള ചക്കയാണിത്. ഈ ചക്ക ചെറിയ പീസായിട്ട് കട്ട് ചെയ്തെടുക്കാം. ഒരു പാത്രത്തിലേക്ക് ഈ വെല്ലം ഇട്ട് കൊടുത്തിട്ട് കാൽ കപ്പ് വെള്ളം ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. അത് ഉരുക്കിയെടുക്കാം. ഞാനിങ്ങനെ ഒരു ബൗളിൽ തേങ്ങ എടുത്തിട്ടുണ്ട്. അങ്ങനെ ഒരു ബൗളിൽ അതേപോലെ അതേ അളവിലാണ് ചക്ക മുറിച്ചെടുത്തിട്ടുള്ളത്. അരിപ്പൊടിയിൽ കുറച്ച് ഉപ്പ് ചേർത്ത് കുറച്ച് വെള്ളം ഒഴിച്ചിട്ട് കുഴച്ചെടുക്കാം. ഇതുപോലെ കുഴച്ചെടുത്തിട്ടുണ്ട്. ഈ അടയ്ക്കുള്ള ഫില്ലിങ് തയ്യാറാക്കാം. നോൺ സ്റ്റിക്ക് പാന് ചൂടായപ്പോൾ ഈ ചക്ക ഇട്ട് കൊടുത്ത് നന്നായിട്ടിങ്ങനെ സ്പൂണ് വെച്ചിട്ട് യോജിപ്പിച്ചെടുക്കാം. ചക്ക ഒന്ന് വാടി വരുമ്പോൾ ഇതിലേക്ക് നെയ്യ് ചേർത്ത് കൊടുക്കാം. അതിനുശേഷം തേങ്ങ ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ഉരുക്കി വെച്ചിട്ടുള്ള വെല്ലം ചേർത്ത് കൊടുക്കാം. ഞാനിപ്പോൾ ഫുള്ളായിട്ട് ചേർത്ത് കൊടുക്കുന്നില്ല, ചക്കയിൽ മധുരമുള്ളതുകൊണ്ട് കുറച്ച് ചേർത്ത് കൊടുത്തിട്ടുള്ളൂ. ആവശ്യമുണ്ടെങ്കിൽ കുറച്ചും കൂടി ചേർത്ത് കൊടുക്കാം. എനിക്ക് ആവശ്യം വന്നിട്ടില്ല, ഞാൻ കുറച്ചാണ് ചേർത്ത് കൊടുത്തിട്ടുള്ളത്, ഫുള്ളായിട്ട് ചേർത്തിട്ടില്ല. ഈ സമയത്ത് ഏലക്കാപ്പൊടിയും ചെറിയ ജീരകം പൊടിച്ചതും ചേർത്ത് കൊടുക്കാം. ഞാൻ ചേർത്തിട്ടില്ല, ചക്കയുടെ ടേസ്റ്റ് അതുപോലെ കിട്ടാൻ വേണ്ടിയിട്ടാണ് ഞാനത് ചേർക്കാഞ്ഞത്. ഇനിയിപ്പോൾ ഈ അരിമാവ് ഉരുളകളാക്കിയിട്ട് ഇങ്ങനെ പരത്തിയെടുത്തിട്ട് അതിലേക്ക് നിറച്ച് കൊടുക്കാം. ഇതുപോലെ വാഴയില വാഴയില ഒന്ന് ഗ്യാസ് മേലെ വെച്ചിട്ട് വാട്ടിയെടുത്തിട്ടുണ്ട്. അതിലേക്കാണ് ഞാനിത് ചെയ്തെടുക്കുന്നത്. ഇതുപോലെ പരത്തിയെടുത്തിട്ട് ഫില്ല് ഫില്ലിങ് വെച്ച് കൊടുത്തിട്ട് ഇതുപോലെ പ്രസ് ചെയ്ത് കൊടുക്കാം. ഈ ഷേപ്പിലാണ് ഞാൻ ഉണ്ടാക്കിയെടുക്കുന്നത്. ചക്കയട ഇതുപോലെയല്ലാതെ വേറൊരു രീതിയിലും ഉണ്ടാക്കിയെടുക്കാം. ചക്ക വേവിച്ചിട്ടും ഉണ്ടാക്കിയെടുക്കാം. ഞാനിതാ ഓരോന്നും പരത്തിയെടുത്ത് ഇതുപോലെ ആക്കി വെച്ചിട്ടുണ്ട്. ചക്ക വേവിച്ച് മിക്സിയുടെ ജാറിലിട്ട് ഒന്ന് അരച്ചെടുത്തിട്ട് ഇതുപോലെ അട ഉണ്ടാക്കിയെടുക്കാം. ഇനി ഇത് ആവിയിൽ വെച്ചിട്ട് ഇരുപത് മിനിറ്റ് നമുക്ക് വേവിച്ചെടുക്കാം. ഇരുപത് മിനിറ്റ് ആയിട്ടുണ്ട്. സോഫ്റ്റും ടേസ്റ്റിയുമായിട്ടുള്ള ചക്കയട തയ്യാറായിട്ടുണ്ട്. ഇങ്ങനെ ഉണ്ടാക്കാത്തവർ ഇങ്ങനെ ചക്ക കിട്ടുമ്പോൾ ഇങ്ങനെ ഒന്ന് ഉണ്ടാക്കി നോക്കണം. നല്ല ടേസ്റ്റും സോഫ്റ്റുമായിട്ടുള്ള ചക്കയട ഇവിടെ ആയിട്ടുണ്ട്. എൻ്റെ ചാനൽ പുതുതായിട്ട് കാണുന്നവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് തന്നെ സപ്പോർട്ട് ചെയ്യണം. വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യണം. നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും കമൻറ്റ് ബോക്സിലൂടെ അറിയിക്കണം. ഇതുപോലെയാണ് ഇതിൻ്റെ ഉൾഭാഗം ഉള്ളത്. ചക്ക നല്ലോണം വെന്തിട്ട് നല്ല സോഫ്റ്റായിട്ടുണ്ട്. Thank you, thank you for watching.